വിഴിഞ്ഞം തുറമുഖം ഉദ്ഘാടനം ചെയ്യുന്ന പശ്ചാത്തലത്തിൽ Kerala ത്തിൽ യു ഡി എഫും മാധ്യമങ്ങളും ഉയർത്തിക്കൊണ്ടുവരുവാൻ ശ്രമിക്കുന്ന വലിയ ഒരു ചർച്ചയുണ്ട്. യു ഡി എഫ് ആണ് അത് ഏറ്റവും കൂടുതൽ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത്. മാധ്യമങ്ങൾ അതിന് വലിയ തോതിൽ പ്രചാരണം കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അതിൽ ഒരു കാര്യം, ഉമ്മൻചാണ്ടിയാണ് വിഴിഞ്ഞം പോർട്ടിന്റെ ഉപജ്ഞാതാവ് എന്നാണ്. ഉമ്മൻചാണ്ടി കരാറിൽ ഒപ്പിട്ടു. ആ കരാർ പ്രകാരമാണ് ഇപ്പോൾ പദ്ധതി മുന്നോട്ട് പോവുകയും ഉദ്ഘാടനം ചെയ്യുകയും ചെയ്യുന്നത്. അതുകൊണ്ട് ഉമ്മൻചാണ്ടിയാണ്, ഉമ്മൻചാണ്ടി സർക്കാരാണ് വിഴിഞ്ഞം പോർട്ടിന്റെ ഉപജ്ഞാതാവ്. അതുകൊണ്ട് congress ഇന് അവകാശപ്പെട്ടതാണ്, യു ഡി എഫിന് അവകാശപ്പെട്ടതാണ് എന്ന്. മറ്റൊരു കാര്യം, അന്ന് എൽ ഡി എഫ് ഈ കരാറിനെ എതിർത്തിരുന്നു. അന്നത്തെ സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന ഇന്നത്തെ മുഖ്യമന്ത്രി pinarayi vijayan അതിനെ എതിർത്തിരുന്നു. ആറായിരം കോടി രൂപയുടെ അഴിമതിയാണ് ഉയർത്തിക്കൊണ്ടുവന്നത്. അവരാണ് ഇപ്പോൾ ഈ തുറമുഖം പൂർത്തിയാകുന്ന ഘട്ടത്തിൽ അതിൻ്റെ അവകാശികളാകാൻ ശ്രമിക്കുന്നത്. ഇതാണ് മറ്റൊരു പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. എന്നാൽ ഇന്നത്തെ malayala manorama നോക്കുക. ഇന്നത്തെ malayala manorama എന്ന് വെച്ചാൽ മെയ് ഒന്നാം തീയതിയിലെ മലയാള മനോരമയുടെ എട്ടാമത്തെ പേജിൽ, സെൻട്രൽ പേജിൽ കൊടുത്തിരിക്കുന്ന ഒരു വാർത്തയിൽ പറയുന്ന ചില കാര്യങ്ങൾ പ്രേക്ഷകർ ഒന്ന് ശ്രദ്ധിച്ചാൽ, എന്തായിരുന്നു കരാർ? ആ കരാറിൽ അദാനിക്ക് വൻ ലാഭം കൊയ്യാൻ കഴിയുന്ന വ്യവസ്ഥകൾ ഉൾപ്പെട്ടിട്ടില്ലേ? കരാർ സംസ്ഥാന താൽപര്യത്തിന് വിരുദ്ധമാണ് എന്ന അന്നത്തെ പ്രതിപക്ഷത്തിന്റെ എൽ ഡി എഫിന്റെ ആരോപണത്തിൽ ശരിയുണ്ടോ എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരും. വ്യക്തത വരുത്തുന്നതാണ് മലയാള മനോരമയിൽ വന്ന ഈ ആർട്ടിക്കിൾ, ഈ ലേഖനം, അല്ലെങ്കിൽ പറയുന്ന കാര്യങ്ങൾ. അതുകൊണ്ട് അത് നമുക്ക് ആദ്യം നോക്കാം. എത്രയാണ് വിഴിഞ്ഞം പോർട്ടിന്റെ പദ്ധതി ചെലവ്? കൃത്യമായി പറയുന്നുണ്ട് malayala manorama. അത് എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴ് പോയിന്റ് ഒന്ന് നാല് കോടി രൂപയാണ്. എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴ് പോയിന്റ് ഒന്ന് നാല് കോടി രൂപ. തുറമുഖ നിർമ്മാണത്തിന്റെ ആദ്യഘട്ടത്തിന് ആകെ ചെലവ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ തുക malayala manorama കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം പറയുന്ന രണ്ടാമത്തെ പോയിന്റ് അതിങ്ങനെയാണ്: അദാനി മുടക്കിയത് രണ്ടായിരത്തി നാനൂറ്റി അമ്പത്തി നാല് കോടി രൂപ. അദാനി മുടക്കുന്നത് രണ്ടായിരത്തി നാനൂറ്റി അമ്പത്തി നാല് കോടി രൂപയാണ്. എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴ് കോടി രൂപയുടെ പദ്ധതിയിൽ അദാനി എന്ന് വെച്ചാൽ പത്ത് അറുപത് വർഷം ഈ തുറമുഖം കൈപ്പിടിയിലൊതുക്കുന്ന അദാനി ചെലവഴിക്കുന്നത് രണ്ടായിരത്തി നാനൂറ്റി അമ്പത്തി നാല് കോടി രൂപയാണ് ഒന്നാം ഘട്ടത്തിന് മാത്രമാണ്. അതിനുശേഷം പറയുന്ന മറ്റൊരു പോയിന്റുണ്ട്, സംസ്ഥാനത്തിന്റെ മുടക്ക്. സംസ്ഥാനം എത്രയാണ് മുടക്കുന്നത്? അയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പോയിന്റ് മൂന്ന് നാല് കോടി. എന്ന് വെച്ചാൽ ആകെ മുടക്ക് മുതലിന്റെ അറുപത്തി മൂന്ന് ശതമാനത്തിലേറെ വഹിക്കുന്നത് സംസ്ഥാനമാണ്. മുപ്പത് ശതമാനത്തോളം മാത്രമാണ് അദാനി വഹിക്കുന്നത്. അദാനിക്ക് ഇത്ര ചെറിയ തുകയിൽ അല്ലെങ്കിൽ ഇത്ര ചെറിയ തുക മാത്രം ചെലവഴിച്ച് ഇത്രയും വലിയ തുറമുഖം കൈപ്പിടിയിലൊതുക്കാൻ കഴിയുന്ന തരത്തിൽ ആരാണ് കരാറുണ്ടാക്കിയത് എന്ന ചോദ്യം malayala manorama തന്നെ ഉയർത്തുന്നുണ്ട്. ഇനിയിപ്പോൾ കേന്ദ്ര സർക്കാർ കേന്ദ്ര സർക്കാർ മുടക്കുന്നത് എണ്ണൂറ്റി പതിനേഴ് കോടി രൂപ മാത്രമാണ്. പത്ത് ശതമാനം എണ്ണൂറ്റി പതിനേഴ് കോടി രൂപ മാത്രം. അതും മുടക്കുന്നില്ല, അതും വായ്പയായിട്ടാണ് സംസ്ഥാനത്തിന് നൽകിയിരിക്കുന്നത് എന്നുകൂടി ഓർക്കണം. വായ്പയായിട്ട് ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയായി പിന്നീട് ആ തുക തിരിച്ചടക്കുകയും ചെയ്യണം എന്ന് malayala manorama തന്നെ പറയുന്നത്. കേന്ദ്രത്തിന്റെ വയബിലിറ്റി ഗ്യാപ്പ് ഫണ്ട് എണ്ണൂറ്റി പതിനേഴ് പോയിന്റ് എട്ട് കോടി രൂപ മാത്രമാണ് എന്ന്. ഇനി ഇതിന്റെ വരുമാനത്തെക്കുറിച്ചും പറയുന്നുണ്ട്. അതാണ് ശ്രദ്ധിക്കേണ്ട കാര്യം. ആർക്കാണ് എത്രയാണ് വരുമാനം കിട്ടുന്നത് എന്നതിനെക്കുറിച്ചും malayala manorama തന്നെ കണക്ക് അവതരിപ്പിക്കുന്നുണ്ട്. അതിൽ പറയുന്നത് രണ്ടായിരത്തി അറുപത് വരെ തുറമുഖം അദാനിയുടെ നിയന്ത്രണത്തിലായിരിക്കും. രണ്ടായിരത്തി അറുപത് വരെ തുറമുഖം അദാനിയുടെ നിയന്ത്രണത്തിലായിരിക്കും. രണ്ടായിരത്തി അറുപത് വരെ തുറമുഖത്തിൽ നിന്ന് അദാനിക്ക് കിട്ടുന്ന വരുമാനം, രണ്ടായിരത്തി അറുപത് വരെ തുറമുഖത്ത് ആകെ പ്രതീക്ഷിക്കുന്ന മൊത്ത വരുമാനം എന്ന് വെച്ചാൽ അദാനിക്ക് ലഭിക്കുന്ന വരുമാനം രണ്ട് ലക്ഷത്തി പതിനയ്യായിരം കോടി രൂപയാണ്. രണ്ട് ലക്ഷത്തി പതിനയ്യായിരം കോടി രൂപ മുടക്കുന്നത്. രണ്ടാം ഘട്ടവും മൂന്നാം ഘട്ടവും എല്ലാം ചേർത്താൽ അദാനി മുടക്കുന്നത് പതിനയ്യായിരം കോടി രൂപയിൽ താഴെ. കിട്ടുന്ന വരുമാനം രണ്ട് ലക്ഷത്തി പതിനയ്യായിരം കോടി രൂപയാണ് എന്നോർക്കണം. രണ്ടായിരത്തി അറുപത് വരെ ആർക്കാണ് ലാഭം? ഈ കരാർ കൊണ്ട് ആരാണ് kerala ത്തെ കൊള്ളയടിക്കുന്നത്? ഈ കരാർ പൊതുമേഖലയിൽ നിലനിർത്തണമെന്നും സംസ്ഥാന സർക്കാരിൻ്റെ ഉടമസ്ഥതയിൽ നിലനിർത്തണമെന്നും ആഗ്രഹിച്ച് അതിനാവശ്യമായ നടപടികൾ പൂർത്തീകരിച്ച എൽ ഡി എഫ് സർക്കാരുണ്ട്, പി എസ് അച്യുതാനന്ദന്റെ സർക്കാർ. ആ സർക്കാർ വിഭാവനം ചെയ്ത പദ്ധതി മൊത്തം അട്ടിമറിച്ച് അദാനിക്ക് കൊണ്ടു കൊടുക്കുകയായിരുന്നു ഉമ്മൻചാണ്ടി എന്നോർക്കണം. സംസ്ഥാന സർക്കാർ വിഹിതമില്ലേ? ഉണ്ട്. എന്താണ് വിഹിതം? malayala manorama തന്നെ പറയുന്നു, സർക്കാരിന് രണ്ടായിരത്തി മുപ്പത്തി നാല് മുതൽ വരുമാന വിഹിതം ലഭിക്കും. അത് എത്ര എന്ന് malayala manorama പറയുന്നില്ല. അത് വെറും ഒരു ശതമാനം മാത്രമാണ്, ഒരു ശതമാനം മാത്രം. ഇനിയിപ്പോൾ പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. ജി എസ് ടി കൂടി കണക്കിലെടുത്താൽ നാൽപ്പത്തി എണ്ണായിരം കോടി രൂപ സർക്കാരിന് ലഭിക്കും. ജി എസ് ടി കൂടി കണക്കിലെടുത്താൽ അത് എങ്ങനെയായാലും സംസ്ഥാന സർക്കാരിന് കിട്ടും. അത് അദാനിക്ക് കൊടുത്താലും കിട്ടും, അദാനിക്ക് കൊടുത്തില്ലെങ്കിൽ കിട്ടും. സംസ്ഥാന സർക്കാരിന്റെ കയ്യിലാണെങ്കിൽ അതും കൂടി സംസ്ഥാന സർക്കാരിന് ലഭിക്കും. ഇപ്പോൾ അദാനിക്ക് നൽകിയത് കൊണ്ട് നാൽപ്പത്തി എണ്ണായിരം കോടി രൂപ സംസ്ഥാനത്തിന് കിട്ടും എന്നാണ് പറയുന്നത്. ജി എസ് ടി വിഹിതമായിട്ട് മുഴുവൻ സംസ്ഥാനത്തിനല്ല, പകുതി കേന്ദ്രത്തിനാണ് എന്നോർക്കണം. അതോടൊപ്പം തന്നെ ഒരു ശതമാനം മാത്രമാണ് ലഭിക്കുന്നത് രണ്ടായിരത്തി അറുപത് വരെ സംസ്ഥാനത്തിന് എന്നത് നാം ആലോചിച്ച് നോക്കണം. ഈ കരാർ kerala ത്തിന് എതിരാണ്, kerala ത്തിന്റെ താല്പര്യത്തിന് എതിരാണ് എന്നത് മലയാള മനോരമയുടെ ഈ ആർട്ടിക്കിൾ, ഈ ലേഖനം തന്നെ നമ്മോട് പറയുന്നുണ്ട്. malayala manorama മെയ് ഒന്ന് എട്ടാം പേജിൽ കൊടുത്തിരിക്കുന്ന വാർത്ത ഒന്ന് ആഴത്തിൽ വായിച്ചാൽ മനസ്സിലാകും. ഉമ്മൻചാണ്ടി സർക്കാർ Kerala ത്തിൽ നഷ്ടപ്പെടുത്തിയത് കോടിക്കണക്കിന് രൂപയാണ്. ഏകദേശം രണ്ട് ലക്ഷം കോടിയോളം രൂപയാണ് രണ്ടായിരത്തി അറുപത് വരെ Kerala ത്തിൽ ലഭിക്കേണ്ടത് നഷ്ടപ്പെടുത്തിയത് എന്നോർക്കണം. അത് പൂർണ്ണമായും നഷ്ടപ്പെടുത്തിയ ഉമ്മൻചാണ്ടി സർക്കാരും congress ഉമാണ് ഇപ്പോൾ ഇത് ഞങ്ങളാണ് ഇതിൻ്റെ ഉപജ്ഞാതാവാണ് എന്ന് പറഞ്ഞ് രംഗത്ത് വരുന്നത്.